നടൻ mohanlal sabarimalaയിലെത്തി അയ്യപ്പ ദർശനം നടത്തി. ആരാധകർ കാത്തിരിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രം empuraan റിലീസിംഗിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ താരം sabarimalaയിൽ ദർശനം നടത്തിയത്. പമ്പയിലെത്തിയ mohanlalിനെ ദേവസ്വം ബോർഡ് അധികൃതർ ചേർന്ന് സ്വീകരിച്ചു. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ച് മല കയറിയ താരം സന്നിധാനത്ത് എത്തിയാണ് ദർശനം നടത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് ദർശനം നടത്തിയത്. നീല ഷർട്ടും കറുത്ത മുണ്ടുമുടുത്ത് നഗ്നപാദനായാണ് താരം സുഹൃത്തുക്കൾക്കൊപ്പം മലകയറിയത്. sabarimala ദർശനം നടത്തിയ നടൻ mohanlal മമ്മൂട്ടിക്കുവേണ്ടി അയ്യന്റെ മുന്നിൽ ഉഷഃപൂജ കഴിപ്പിച്ചു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം. ഉഷഃപൂജയ്ക്കുള്ള രസീതിൽ mohanlalിന്റെ നിർദ്ദേശപ്രകാരം ദേവസ്വം ജീവനക്കാർ കുറിച്ചത് ഇങ്ങനെ. mammootty അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. sabarimalaയിലേക്ക് തിരിക്കും മുൻപ് കഴിഞ്ഞ ദിവസം mohanlal മമ്മൂട്ടിയുമായി സംസാരിച്ചിരുന്നുവെന്നും sabarimala ദർശനത്തിന് പോകുന്ന കാര്യം അറിയിച്ചതായുമാണ് വിവരം. മമ്മൂട്ടിയും mohanlalും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ വലിയ മാതൃകയാണെന്ന് സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നു. വൈകുന്നേരം പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കെട്ടുനിറച്ചാണ് mohanlal മല ചവിട്ടിയത്. സന്ധ്യയോടെ സന്നിധാനത്തെത്തിയ mohanlal ബുധനാഴ്ച പുലർച്ചെ നിർമാല്യ ദർശനത്തിനുശേഷം നെയ്യഭിഷേകവും കഴിഞ്ഞു മടങ്ങും. പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന empuraanന്റെ ആദ്യ പ്രദർശനം മാർച്ച് 27-ന് രാവിലെ 6 മണിക്ക് തുടങ്ങുമെന്നാണ് ഔദ്യോഗിക പ്രഖ്യാപനം. ഇതിനിടെ mohanlal sabarimala ദർശനത്തിനെത്തിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത empuraanന് ശേഷം mohanlal Shobhana കോംബോയിൽ തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന ചിത്രമാണ് റിലീസിനുള്ളത്. നിലവില് സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലാണ് താരം അഭിനയിക്കുന്നത്. ഈ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കി mohanlal empuraanന്റെ പ്രൊമോഷന് തിരക്കുകളിലാണെന്നും വാർത്തകൾ വന്നിരുന്നു. അതേസമയം ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും mohanlalും ഒന്നിച്ചെത്തുന്ന സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകരും സിനിമാസ്വാദകരും. മഹേഷ് നാരായണനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. നിലവില് ചിത്രീകരണം പുരോഗമിക്കുന്ന ചിത്രത്തില് നയൻതാര, കുഞ്ചാക്കോ ബോബന്, ഫഹദ് ഫാസില് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.